ഞാൻ തംബ്നെയിലിൽ കൊടുത്ത പോലെ തന്നെയാണ് നിലവിലെ Kerala blasters എഫ്സിയുടെയും അവസ്ഥ. അതെ, ശുദ്ധ മണ്ടത്തരമായ കാര്യമാണ് Kerala blasters എഫ്സിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ക്വാമി പെപ്ര എന്ന ആ ഒരു ഗാന സ്ട്രൈക്കറെ എന്ത് കാരണത്തിലാണ് Kerala blasters FC release ചെയ്യുന്നത് എന്ന് ഒരു ആരാധകരും ഇപ്പോഴും പിടിയില്ല. കാരണം Kerala blasters FC ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു ബിസിനസ് ആണ്. ആ ഒരു താരത്തെ ലോണിൽ വിട്ടാൽ Kerala blasters FC കുറച്ചുകൂടി പൈസ കയ്യിലേക്ക് കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആ ഒരു താരത്തെ റിലീസ് ചെയ്യാൻ പോകുന്നതും. കൂടാതെ തന്നെ ജോഷുവ സൊറ്റീരിയോയും Kerala blasters FC പുറത്തേക്ക് വിടുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. നമുക്കറിയാം, ജോഷുവ സൊറ്റീരിയോ എന്ന ആ ഒരു ഓസ്ട്രേലിയൻ താരത്തിന് ഇതുവരെയായിട്ടും Kerala blasters എഫ്സിക്ക് വേണ്ടിയിട്ട് ഒരു ഒഫീഷ്യലായിട്ടുള്ള മത്സരം പോലും കളിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ISLന്റെ 10ാമത്തെ സീസണിലെ Kerala blasters എഫ്സിയുടെ ആദ്യ സൈനിങ് ആയിരുന്നു ജോഷുവ സൊറ്റീരിയോ എന്ന ആ ഒരു ഓസ്ട്രേലിയൻ സ്ട്രൈക്കർ. താരത്തിന് പരിക്ക് പറ്റുകയും അതിനെ തുടർന്ന് കൊണ്ട് താരത്തിന് കഴിഞ്ഞ സീസൺ നഷ്ടമാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നിലവിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ക്വാമി പെപ്ര എന്ന താരത്തെയും കൂടാതെ തന്നെ ജോഷുവ സൊറ്റീരിയോ എന്ന താരത്തെയും Kerala blasters FC ലോണിൽ വിടാൻ ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ക്വാമി പെപ്രയോടനുബന്ധിച്ചുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ട് പരിശോധിക്കുകയാണെങ്കിൽ ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് Kerala blasters എഫ്സിയുടെ ഗാന സ്ട്രൈക്കറായ ക്വാമി പെപ്രയുമായി പരസ്പര പിരിച്ചുവിടലിന് Kerala blasters FC സമ്മതിച്ചു കഴിഞ്ഞു എന്നും ഉടൻ തന്നെ മറ്റൊരു ഇന്ത്യൻ ക്ലബിലേക്ക് താരം ചേരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്നും കൂടാതെ ക്വാമി പെപ്രക്ക് പകരക്കാരനായിക്കൊണ്ട് Kerala blasters FC അർജന്റീനയിൽ നിന്നും ഫിലിപ്പെ പസാഡോർ എന്ന ആ ഒരു സ്ട്രൈക്കറെ ടീമിലേക്ക് എത്തിക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവിടെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശുദ്ധ മണ്ടത്തരം നമുക്ക് കാണാൻ സാധിക്കുന്നത്. പെപ്രയെ പോലുള്ള ISL കളിച്ച് വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു താരത്തെ എന്തിനാണ് Kerala blasters FC ലോണിൽ വിടുന്നത് എന്നാണ് എന്റെ സംശയം. Kerala blasters എഫ്സിയുടെ തലക്കെന്താ ഓളായോ എന്ന് ഒരുപാട് ആരാധകർ ഇപ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്. അതെ, ബ്ലാസ്റ്റേഴ്സിന് ഓള് തന്നെയാണ്. ഇതിന്റെ കാരണം എന്നുള്ളത് നിലവിൽ Kerala blasters എഫ്സിയുടെ മാനേജ്മെന്റ് ഒരു കച്ചവടം മാത്രം ലക്ഷ്യമാക്കിയിട്ടാണ് വിപണിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. കാരണം അവരുടെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, പൈസ കൂടുതലായതിന്റെ പ്രശ്നമാണ് അവർക്ക് എന്നുള്ളത്. ഒരുപാട് വലിയ വലിയ ആളുകളാണ് Kerala blasters എഫ്സിയുടെ ഓണർമാരായിട്ടുള്ളത്. അവർക്ക് പൈസക്കൊന്നും യാതൊരു തകരാറുമില്ല. എന്നിരുന്നാൽ കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് നിലവിൽ വെറും ഒരു കച്ചവടം മാത്രമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കപ്പടിക്കണം എന്നുള്ള ഒരു ലക്ഷ്യം പോലും അവർക്കില്ല. ഒരൊറ്റ കപ്പ് പോലും ഇല്ലാതിരുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC വരെ ഇന്നലത്തെ ഡ്യൂറന്റ് കപ്പിലെ വിന്നർ ആയിട്ടുണ്ട്. നിലവിൽ ISLലെ ഇനി ടീമുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ Kerala blasters എഫ്സിക്ക് മാത്രമാണ് ഒരു മേജർ ട്രോഫി സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ലാത്തത് ഇതുവരെ ആയിട്ടും. ഇത് കൂടാതെ തന്നെ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ എല്ലാവരുടെയും മനസ്സിലുള്ളതും കൂടാതെ തന്നെ അവരുടെ ഒരു ആഗ്രഹം എന്നുള്ളത് ISLന്റെ 11ാമത്തെ സീസണിലെ കിരീടം ബ്ലാസ്റ്റേഴ്സിന് തന്നെ ആയിരിക്കും, ബ്ലാസ്റ്റേഴ്സിന് അത് നേടാൻ ആവും എന്നതാണ് അവരുടെ മനസ്സിലുള്ളത്. പക്ഷേ മാനേജ്മെന്റ് ഇത്തരത്തിലുള്ള ഒരു ചെറ്റത്തരം ഇവിടെ കാണിക്കുമ്പോൾ എല്ലാവരും ഓർക്കണം, എന്തായാലും ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കില്ല എന്നുള്ളത്. കാരണം ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളെല്ലാം തന്നെ ലോണിൽ വിട്ടിട്ട് എന്താണ് ബ്ലാസ്റ്റേഴ്സിന് കിട്ടാനുള്ളത് എന്നാണ് എൻ്റെ ഒരു ചോദ്യം. കൂടാതെ തന്നെ ഇന്നലെ ആയിരുന്നു ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും പല ആരാധകർക്കുമുള്ള ഒരു സംശയമാണ് ഇനി ബ്ലാസ്റ്റേഴ്സിന് സൈൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും പറ്റും. ഫ്രീ ഏജന്റ് ആയിട്ടുള്ള താരങ്ങളെ മാത്രമാണ് നിലവിൽ Kerala blasters FCക്ക് ഇനി സൈൻ ചെയ്യാനുള്ളത്. ഏതായാലും Kerala blasters FC ഇതുവരെയായിട്ടും ജീക്സൺ സിംഗിന്റെ പകരക്കാരനെ കൂടി സൈൻ ചെയ്യാത്ത ഈ ഒരു സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും തന്നെ വളരെയധികം സങ്കടകരമായ നിമിഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏതായാലും അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FCക്ക് മൂഞ്ചിപ്പോയൊരു സൈനിങ് ശ്രമത്തെ കുറിച്ചാണ്. അതെ, Kerala Blasters FC Punjab FCയിൽ നിന്നും ഒരു താരത്തെ ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പഞ്ചാബ് FCയുടെ സൂപ്പർ താരമായ നിഖിൽ പ്രഭുവിനെയാണ് നിലവിൽ Kerala blasters FC ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡിഫൻഡറെ Kerala blasters FC ടീമിൽ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എങ്കിലും പഞ്ചാബ് FCക്ക് Kerala blasters FC നൽകിയ ആ ഒരു ലോണിൽ തൃപ്തരല്ലായിരുന്നു പഞ്ചാബ്. അതുകൊണ്ട് തന്നെ ഈ ഒരു താരത്തെ Kerala blasters FCക്ക് വിട്ടുകൊടുക്കാൻ പഞ്ചാബ് FC തയ്യാറുമല്ല. ഏതായാലും ഈ ഒരു താരത്തിന്റെ സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ പഞ്ചാബ് FCക്ക് വേണ്ടിയിട്ട് ISLന്റെ 2023-24 സീസണിൽ ഈ ഒരു താരം കളിച്ചപ്പോൾ 20 മത്സരങ്ങളാണ് താരം പഞ്ചാബ് FCക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു ഗോൾ മാത്രമാണ് താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുമുള്ളത്. താരത്തിന്റെ അസിസ്റ്റിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 0 ആണ് നമുക്ക് കാണാൻ സാധിക്കുക. അതേസമയം യെല്ലോ കാർഡിന്റെ എണ്ണത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു സീസണിൽ 8 യെല്ലോ കാർഡുകളാണ് താരം വാങ്ങിക്കൂട്ടിയിട്ടുള്ളത്. ഏതായാലും വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു സെന്റർ ബാക്ക് താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ ആയി പരിശോധിക്കുകയാണെങ്കിൽ 1.2 കോടിയോളം രൂപയാണ് ISL transfer market എന്ന സൈഡിൽ കാണിക്കുന്നത്. ഏതായാലും ഇവിടെയും Kerala blasters FC ഒരു ശുദ്ധ മണ്ടത്തരം തന്നെയാണ് കാട്ടിയിട്ടുള്ളത്. നമുക്കറിയാം ISL അഥവാ Kerala blasters FCയുടെ ഡിഫൻസിൽ ഇനി ഒരു താരത്തെയും ആവശ്യമില്ല. ഇനി ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമുള്ളത് മിഡ്ഫീൽഡ് റോളിലും കൂടാതെ തന്നെ സ്ട്രൈക്കർ പൊസിഷനിൽ ഒരു അടിപൊളിയായിട്ടുള്ള സ്ട്രൈക്കറെ ചിലപ്പോൾ താരം ബ്ലാസ്റ്റേഴ്സ് എത്തിക്കുമായിരിക്കും. ഏതായാലും Kerala blasters FC ഇപ്പോൾ നടത്തിയിട്ട് ഈ ഒരു ശ്രമം ശുദ്ധ മണ്ടത്തരം തന്നെയെന്ന് നമുക്ക് വിളിച്ചു പറയാവുന്നതാണ്. മിഡ്ഫീൽഡിൽ നിന്നും പന്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കർമാർക്കൊക്കെ ഗോളടിക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ജീക്സൺ സിംഗിന്റെ ആ ഒരു സ്ഥാനത്ത് ഒരു താരത്തെയും ബ്ലാസ്റ്റേഴ്സ് റീപ്ലേസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി ബ്ലാസ്റ്റേഴ്സിന് ആവശ്യം ഒരു മിഡ്ഫീൽഡ് താരത്തെ അഥവാ ഒരു മിഡ് റോളിൽ മികച്ച പ്രകടനം നടത്തുന്ന താരത്തെ തന്നെയാണ്. ഏതായാലും ഇതൊക്കെയാണ് എന്റെ Kerala blasters FCയുടെ ഈ ഒരു സീസണിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.